EdSpark Learning പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal.
ഞാൻ സുറുമി.
അപ്പോ അങ്ങനെ പറയണമല്ലേ? ആ ശരിയാണല്ലേ, അങ്ങനെ പറയണ്ടേ?
It's me Faisal എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാ.
Ready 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 okay. EdSpark Learning പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal.
ഞാൻ സുറുമി.
അപ്പോൾ JLT എന്നാണ്, എപ്പോഴാണ് പരീക്ഷ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് മെസ്സേജുകളും കോളുകളും എഡ്സ്പാർക്കിൽ വരാറുണ്ട്. അപ്പോൾ ഇതാ അതിനൊരു തീരുമാനമായിരുന്നല്ലോ. JLTയുടെ പരീക്ഷ ഒക്ടോബർ 1-നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് അല്ലേ മിസ്സേ? അപ്പൊ എന്താണ് മിസ്സിന് ഈ ഒരു ഡേറ്റ് കേൾക്കുമ്പോൾ പറയാനുള്ളത്?
ഇനി 2 മാസം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. ഓക്കെ, കൺഫർമേഷൻ കൊടുക്കേണ്ട സമയമാണിത്. ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 11-ാം തീയതിയാണ്. അപ്പൊ അതിന് മുമ്പായിട്ട് എല്ലാവരും കൺഫർമേഷൻ കൊടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂല്ലോ. 2 മാസമാണ് ഇനി നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ കറക്റ്റ് സിലബസ് ബേസ്ഡ് ആയിട്ട് സ്റ്റഡി പ്ലാനോട് കൂടി കറക്റ്റ് ആയിട്ട് പഠിക്കുക. ഇനി നമ്മുടെ മുമ്പിൽ പഠനം മാത്രമേ ഉള്ളൂ അല്ലേ? പഠനത്തിനുള്ള സമയമായിരിക്കണം ഈ 2 മാസം. ഇനി വേറെ എന്നായിരിക്കും എക്സാം എന്ന് ആലോചിച്ചിരിക്കാനൊന്നും നമുക്ക് സമയമില്ല. ഇനി 2 മാസം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളൂ എന്ന വ്യക്തമായ പ്ലാനോട് കൂടി തന്നെ പഠിക്കുക.
പക്ഷേ ഈ സമയത്ത് പിള്ളേർക്ക് ഉണ്ടാകുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ടാവും. ഇനി പഠിച്ചാൽ കിട്ടുമോ, ഇനി പഠിച്ചാൽ തന്നെ ഇത് ഓർമ്മ വരുമോ, നേടാൻ പറ്റുമോ എന്നൊക്കെയുള്ള പല ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ എന്താണ് മിസ്സിന് പറയുന്നത്? ഇപ്പോൾ ഈ 2 മാസമാണെന്ന് മിസ് പറയുണ്ടായിരുന്നു. മിസ്സാണെങ്കിൽ നമുക്കറിയാം റാങ്ക് ലിസ്റ്റിലുള്ള ആളാണ്, ഇന്റർവ്യൂ കഴിഞ്ഞ് വേറൊരു റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. തീർച്ചയായിട്ടും ഇത്തരം മത്സര പരീക്ഷകൾ നേരിട്ടുള്ള ഒരാളെന്ന നിലക്ക് ഇത്തരം ഒരു ഗ്യാപ്പ് കൊണ്ട് ഒരു കുട്ടിക്ക് JLT നേടിയെടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. രാവിലെ മോർണിംഗ് ഒക്കെ നേരത്തെ എണീറ്റ് കറക്റ്റായിട്ട് ടൈം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ദിവസം 24 മണിക്കൂറിലായാലും മാക്സിമം ഒരു 5 മണിക്കൂറൊക്കെ വെച്ചിട്ട് ഒരു ദിവസം പഠിക്കുക എന്ന്. അതുപോലെ തന്നെ വീക്കിലി നമ്മൾ എന്താണോ പഠിച്ചത് അത് റിവിഷൻ ചെയ്യുക. റിവിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഠിച്ച കാര്യം അല്ലെങ്കിൽ മറന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ വീക്കിലി എന്താണോ പഠിച്ചത് അത് എല്ലാ വീക്കിലും റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പോവുക. പിന്നെ സിലബസ് പഠിക്കുക മാത്രമല്ല, നമ്മൾ PYQs, previous year question papers വളരെയധികം ഡിസ്കസ് ചെയ്യാൻ നോക്കുക. അതൊക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക എന്നുള്ളത് കൂടി ഇതിൽ ഒരു ഭാഗമാണ്.
അപ്പോൾ തീർച്ചയായിട്ടും പറ്റും എന്നുള്ളതാണ് മിസ് പറയുന്നത്. പക്ഷെ നമുക്കതൊരു വിശ്വാസം മതി. കാരണം ഈ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ മാനസികമായിട്ട് തയ്യാറെടുക്കുകയും അതിനുവേണ്ടി കഠിനമായിട്ട് പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും എന്ന് തന്നെയാണ് മിസ് പറയുന്നത്. പിന്നെ ഈ പിള്ളേർക്കുള്ളൊരു സംശയമാണ്, ഇപ്പോൾ നമുക്കറിയാലോ ഹിന്ദിയിൽ ഒരുപാട് സാഹിത്യ കൃതികൾ പഠിക്കാനുണ്ട്, നാടക ഒക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എക്സാം ഹാളിലേക്ക് ഇരിക്കുമ്പോൾ വേറൊരു തലേന്നൊക്കെ പുക പോയൊരു അവസ്ഥയിലായിരിക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് ഓർത്തെടുത്ത് എഴുതാൻ പറ്റും? കാരണം ഒരു മത്സര പരീക്ഷയാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറക്കുക എന്നുള്ളത്, വേറൊരാൾ മറന്നു പോകുക എന്നുള്ളത് എൻ്റെ ഒരു വിജയമാണ്. അപ്പോൾ എനിക്കത് ഓർത്തെടുക്കാൻ എന്നാൽ മറ്റുള്ളവർ മറന്നു പോകാനാണ് പലപ്പോഴും എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് മറക്കാതിരിക്കാൻ എന്താണ് ഒരു വഴിയുള്ളത് ശരിക്കും പറയുകയാണെങ്കിൽ?
കറക്റ്റായിട്ട് കോഡുകളിലൂടെ പഠിക്കുക, ഈസി ആക്കുക. പഠനം ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോഡുകൾ, ട്രിക്കുകളൊക്കെ യൂസ് ചെയ്യണത്. നമുക്ക് നമ്മുടെ കോഴ്സിൽ, എഡ്സ്പാർക്കിലെ കോഴ്സുകളൊക്കെ കോഡുകളിലൂടെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട രചനകളൊക്കെ നമ്മൾ കോഡിലൂടെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ നമുക്കത് ഈസി ആയിട്ട് ഒരുപാട് സാഹിത്യ രചനകളില്ലേ, അപ്പൊ അതൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഓർത്തിരിക്കാൻ സാധിക്കും കോഡുകളിലൂടെ.
ഓക്കെ മിസ്, ഇനി അടുത്തൊരു ഇതാണ്. ഇപ്പൊ നമുക്കറിയാം ഹിന്ദിയോടൊപ്പം 20 മാർക്കിന് GK ഉണ്ട്. അപ്പൊ പല പിള്ളേരും GKക്ക് വേണ്ടി സമയം കളയണ്ട, ആ സമയം കൂടി നമുക്ക് ഹിന്ദിയിലേക്ക് ഉപയോഗപ്പെടുത്താമെന്ന് കരുതി അതിനുവേണ്ടി മാത്രം പഠിക്കുന്നു, മറ്റേത് ഒഴിവാക്കുന്ന ആളുണ്ട്. അപ്പോൾ ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള ആളെന്ന നിലക്ക്, ഇത്തരം മത്സര പരീക്ഷകൾ നേരിട്ടുള്ള ആൾ എന്ന നിലക്ക് എന്താണ് മിസ്സിന്റെ അഭിപ്രായം? GK ഒഴിവാക്കി ഒരു ഇതിനകത്ത് മാത്രം ഫോക്കസ് ചെയ്താൽ നമുക്ക് റാങ്ക് ഹോൾഡർ ആകാൻ പറ്റുമോ?
ഇല്ല, മെയിൻ ലിസ്റ്റിൽ ഇടം നേടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ GK പഠിച്ചിരിക്കണം. ഓക്കെ, GK എന്ന് കിട്ടുന്ന ഇപ്പോൾ ഹിന്ദി ആണെങ്കിൽ എല്ലാവരും ഹിന്ദി അറിയാവുന്നവരാണ്. ഹിന്ദി മെയിൻ എടുത്ത് പഠിച്ച എല്ലാവർക്കും ഓൾമോസ്റ്റ് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഒരു 70% മാർക്ക് എല്ലാവർക്കും ഹിന്ദിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ള മാർക്ക് നമ്മുടെ GK എന്ന് കിട്ടുന്ന മാർക്കിനാണ് അവിടെ വാല്യൂ വരിക. ഓക്കെ, നിങ്ങൾ മെയിൻ ലിസ്റ്റിലാണോ സപ്ലിയിലാണോ അതോ ലിസ്റ്റിലൊന്നും ഇല്ലേ, ഇതൊക്കെ ബാധിക്കുന്നത് ആ GKയിൽ വരുന്ന മാർക്കിനെ ബേസ് ചെയ്ത് തന്നെയാണ് അത് ഫൈനൽ റിസൾട്ട് വരിക. ഓക്കെ, അപ്പൊ GK വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. GKയിൽ ഒരു മാർക്ക് കിട്ടിയാലും അതിന് വളരെയധികം വാല്യൂ ഉണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും GK പഠിക്കണം. GK പഠിച്ചാൽ മാത്രമേ നിങ്ങൾ മെയിൻ ലിസ്റ്റിൽ വരുള്ളൂ.
പിന്നെ ഉള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിലബസ് കറക്റ്റായിട്ട് തന്നിട്ടുണ്ട്, ഹിന്ദിയുടെ സിലബസിൻ്റെ ഭാഗങ്ങൾ പഠിക്കണം, അതുപോലെ GKയുടെ സിലബസ് തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളൊരു മത്സര പരീക്ഷയാണ് നമ്മൾ നേരിടുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ആയുധം കയ്യിൽ വേണം. സിലബസ് അത് ഓക്കെ, നമ്മൾ ഫോളോ ചെയ്യുന്നു, ഫോക്കസ് ചെയ്യുന്നു. അതോടുകൂടി തന്നെ എന്തെങ്കിലും ഒരു എക്സ്ട്രാ നമ്മൾ കയ്യിൽ കരുതേണ്ടതുണ്ടോ? നമ്മൾ സാധാരണ ഇപ്പോൾ യാത്രയൊക്കെ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ഭക്ഷണമൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി അധികം എടുക്കും നമ്മൾ എന്ന് പറഞ്ഞതുപോലെ ഇത് നമ്മുടെ കയ്യിലുണ്ട്, സിലബസ് നമ്മുടെ കയ്യിലുണ്ട്, സിലബസ് നമ്മൾ പഠിക്കുന്നു. സോ നമ്മൾ എന്തെങ്കിലും ഒരു എക്സ്ട്രാ നമ്മുടെ കയ്യിൽ ഇരിക്കട്ടെ, ഇത് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള നിലക്ക് നമ്മൾ ആ ഒരു മേഖലയിൽ കൂടി പഠിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്.
അതാണ് നമ്മുടെ EdSparkൽ റാങ്ക് സോൺ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേകം പാർട്ട് തന്നെ ഉണ്ട്. അതിലൂടെ നമുക്ക് എക്സ്ട്രാ പല കാര്യങ്ങളും പഠിക്കാൻ സാധിക്കും.
Very good. അപ്പൊ അതുകൂടി നമ്മൾ കയ്യിൽ കരുതണം അല്ലേ? കാരണം ഒരു മത്സര പരീക്ഷയാകുമ്പോൾ ഒരു മാർക്ക് എവിടെ അധികം നമുക്ക് ലഭിക്കാൻ ചാൻസ് ഉണ്ട്, ആ ഒരു ഏരിയ കൂടി നമുക്ക് കവർ ചെയ്ത് മുന്നോട്ട് പോകണം.
കവർ ചെയ്യണം.
Okay okay. പിന്നെ ഒരു ഉള്ള സംശയമാണ്, റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ജോലി ഉറപ്പാണോ എന്നുള്ളത്. അത് ഏതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അത് വേക്കൻസി അനുസരിച്ചായിരിക്കും ജോലി കിട്ടുന്നത്. എന്നാലും മാക്സിമം നമ്മൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാൻ നോക്കുക. ഓക്കെ,
ഓക്കെ ഓക്കെ. അപ്പോൾ മാക്സിമം നമ്മൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നാണ് മിസ് പറഞ്ഞിട്ടുള്ളത്? നന്നായിട്ട് പഠിക്കണം. അതെല്ലാവർക്കും അറിയാം, ഇതൊരു മത്സര പരീക്ഷയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മത്സര ബുദ്ധി തന്നെ നിങ്ങൾക്ക് ഉണ്ടാകണം. ഒരാൾക്ക് തൊട്ട് മുമ്പിലുള്ള ആൾക്ക് മുമ്പിൽ നിങ്ങൾ കവർന്നിട്ട് വേണം, അല്ലെങ്കിൽ അയാളുടെ സ്ഥാനത്തെ മാറ്റി നിർത്തിയിട്ട് വേണം നിങ്ങൾക്ക് മുന്നിലേക്ക് പോകാൻ. കാരണം ഇതൊരു മത്സര പരീക്ഷ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത് എന്നാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിനകത്ത് ഏറ്റവും പ്രിഫറൻസ് കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും സിലബസിന് തന്നെയാണ്. സിലബസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിസ് നേരത്തെ പറഞ്ഞതുപോലെ അല്ലെ, PYQ നമ്മൾ കുറേ ചെയ്യുക, ചോദ്യങ്ങൾ കുറേ വർക്കൗട്ട് ചെയ്യുക.
PYQ നോക്കുക.
മിസ് പറഞ്ഞതുപോലെ റാങ്ക് സോൺ എന്ന് പറയുന്ന ഒരു ഏരിയ കൂടി നമുക്ക് ഉണ്ട്, എഡ്സ്പാർക്കിനുണ്ട്. അവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നമ്മുടെ കയ്യിൽ കരുതണം ഒരു മത്സര പരീക്ഷ ആയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും ഇപ്പൊ തന്നെ എല്ലാവരും പഠിച്ചു തുടങ്ങുക. നമ്മുടെ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ കഴിയുന്നുണ്ടോ, ഓക്കെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിച്ചാൽ നേടും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ അല്ലേ, ഒരു കോച്ചിങ് സെന്ററിന്റെയും ആവശ്യമില്ല, നിങ്ങൾക്ക് ഒരു കോച്ചിങ്ങും ആവശ്യമില്ല, ഒരു ഗൈഡൻസും നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് 100% കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെയും പഠിക്കാം. ഓക്കെ അല്ലേ മിസ്സേ? കൂടുതൽ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇപ്പൊ ഈ സമയത്ത് അവരെന്താണ് പഠനത്തിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് അല്ലേ? കൂടുതൽ
സിലബസ് കറക്റ്റ് ആയിട്ട് കവർ ചെയ്യുക. PYQs നോക്കേണ്ട JLTയുടെ മാത്രമല്ല, നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ എല്ലാ കയ്യിൽ കിട്ടുന്ന എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും പഠിക്കുക, അതൊക്കെ ആൻസർ ചെയ്ത് നോക്കുക. ഒരു വീക്കിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടൊന്ന് പഠിച്ചു നോക്കിയാൽ മതി.
മിസ് പറഞ്ഞ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ചില കുട്ടികൾ JLTയുടെ മാത്രം അങ്ങനെ നോക്കി പോകും, PYQ. അതല്ല, JLTയുടെ മാത്രമല്ല, ആ ഒരു ഇതിനകത്ത് വന്നിട്ടുള്ള മത്സര പരീക്ഷകൾ, അതിപ്പോൾ HSC ആകട്ടെ ഏതാകട്ടെ, അതൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ ആൻസർ ചെയ്ത് പോകണം. അതും ഒരു എന്താണ് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അപ്പോൾ എന്തായിരുന്നാലും എല്ലാവർക്കും ഈ പ്രാവശ്യം തന്നെ ആ ഒരു പരീക്ഷ എഴുതുവാനും ജോലി നേടുവാനും സാധിക്കട്ടെ. ആ സ്വപ്ന ജോലിയിലേക്കും ലക്ഷ്യത്തിലേക്കും എത്തിച്ചേരുവാൻ എല്ലാവർക്കും കഴിയട്ടെ. EdSpark ഒപ്പമുണ്ട്. അപ്പോൾ വീണ്ടും പറയാണ്, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.
Thank you.